9 മാസങ്ങൾക്ക് മുൻപാണ് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാവുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായി മാലദ്വീപിലെ ചില മന്ത്രിമാർ അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളായിരുന്നു ഈ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ഇതിനെ തുടർന്ന് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ വ്യാപകമായി മാലദ്വീപിനെ ബഹിഷ്കരിച്ചിരുന്നു. ഇന്ത്യക്കാർ ബഹിഷ്കരിക്കാൻ തുടങ്ങിയതോടെ മാലദ്വീപ് ടൂറിസം മേഖലയിൽ വൻ തിരിച്ചടിയാണ് നേരിട്ടത്. വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായ കുറവ് ടൂറിസം പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായ ഈ ദ്വീപ് രാഷ്ട്രത്തെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇതോടെ ഇന്ത്യയെ അനുനയിപ്പിക്കാൻ മാലദ്വീപ് ഭരണകൂടം ശ്രമങ്ങൾ ആരംഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ ദ്വീപ് ദേശമായ ലക്ഷദ്വീപ് സന്ദർശിച്ചതോടെയാണ് മാലദ്വീപുമായുള്ള വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇവിടെ നിന്നുള്ള മനോഹരമായ ചിത്രങ്ങൾ പ്രധാനമന്ത്രി ഷെയർ ചെയ്തതോടെ മാലദ്വീപിന് ബദലായി മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ലക്ഷദ്വീപ് എന്ന തരത്തിലുള്ള ചർച്ചകളും സജീവമായി. ഇതോടെയാണ് മാലദ്വീപ് മന്ത്രിമാർ പ്രധാനമന്ത്രി മോദിക്കെതിരായ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയത്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാവുകയും ഇന്ത്യയിൽ മാലദ്വീപ് ബഹിഷ്കരണ ക്യാമ്പയിൻ ശക്തമാവുകയുമായിരുന്നു. ചൈന അനുകൂലിയായ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ നടപടികളും സ്ഥിതിഗതി രൂക്ഷമാക്കി. ടൂറിസം വരുമാനത്തിന്റെ ബലത്തിൽ നിലനിൽക്കുന്ന മാലദ്വീപിലേക്ക് ഏറ്റവും കൂടുതലായി സഞ്ചാരികൾ എത്തിയിരുന്നത് ഇന്ത്യയിൽ നിന്നാണ്. എന്നാൽ വിവാദങ്ങൾക്ക് ശേഷം മാലദ്വീപിലെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ ഇന്ത്യ 6-ാം സ്ഥാനത്തെത്തി. ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികളുടെ എണ്ണത്തിൽ 42% കുറവാണ് രേഖപ്പെടുത്തിയത്. ഇതോടെ കാര്യങ്ങൾ അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയ മാലദ്വീപ് ഭരണകൂടം ഇന്ത്യയെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഇന്ത്യൻ സഞ്ചാരികളോടുള്ള അഭ്യർത്ഥനയുമായി മാലദ്വീപ് ടൂറിസം മന്ത്രി ഇബ്രാഹിം ഹൈസൽ തന്നെ രംഗത്തെത്തി. ഇന്ത്യക്കാരെ ആകർഷിക്കാൻ ഇന്ത്യൻ നഗരങ്ങളിൽ മാലദ്വീപ് ടൂറിസം റോഡ് ഷോകൾ നടത്തി. ഈ ഷോകൾ ഉദ്ഘാടനം ചെയ്യാൻ ടൂറിസം മന്ത്രി തന്നെ നേരിട്ടെത്തി. ഇന്ത്യയിൽ നിന്നും മാലദ്വീപിലേക്കുള്ള വിമാന സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും മാലദ്വീപ് ഭരണകൂടം മുൻകൈയെടുത്തു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയ്ശങ്കർ മാലദ്വീപ് സന്ദർശനം നടത്തിയത് ഇന്ത്യ മാലദ്വീപ് നയതന്ത്ര ബന്ധം മെച്ചപ്പെട്ടതിന്റെ തെളിവായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയുടെ സഹകരണത്തിൽ UPI പണമിടപാട് തുടങ്ങുന്നതടക്കമുള്ള കരാറുകൾ ഈ സന്ദർശനത്തിൽ ഒപ്പുവയ്ക്കുകയുണ്ടായി. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും മാലദ്വീപിന്റെ സാമ്പത്തിക വികസന വ്യാപാര മന്ത്രാലയവും തമ്മിലാണ് ധാരണാപത്രം ഒപ്പിട്ടത്. തെരുവുവിളക്ക് സ്ഥാപിക്കൽ, മാനസികാരോഗ്യം, സവിശേഷ വിദ്യാഭ്യാസം തുടങ്ങിയ 6 മേഖലകളിൽ സംയുക്ത പദ്ധതികൾക്ക് ഇരു രാജ്യങ്ങളും തുടക്കം കുറിച്ചു. മാലദ്വീപിൽ 1000 സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ പരിശീലിപ്പിക്കാൻ നാഷണൽ സെന്റർ ഫോർ ഗുഡ് ഗവേണൻസും സിവിൽ സർവീസ് കമ്മീഷനും തമ്മിലുള്ള ധാരണാപത്രം പുതുക്കുകയും ചെയ്തു. ഇന്ത്യ എല്ലാ കാലത്തും മാലദ്വീപിന്റെ അടുത്ത സുഹൃത്തുക്കളിലൊരാളും വികസന പങ്കാളിയുമാണെന്ന് മാലദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ സമീർ അന്ന് നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. ഇന്ത്യയും മാലദ്വീപും അടുത്ത അയൽരാജ്യങ്ങൾ മാത്രമല്ല, സ്വാഭാവിക പങ്കാളികളുമാണെന്ന് ജയശങ്കറും അഭിപ്രായപ്പെട്ടു.
ഇങ്ങനെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുന്നത് ടൂറിസത്തിൽ പ്രതിഫലിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പഴയ സ്ഥിതിയിലേക്ക് എത്തിയില്ലെങ്കിലും ഇന്ത്യൻ സഞ്ചാരികൾ വീണ്ടും മാലദ്വീപിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ട്രാവൽ ഏജൻസികൾ മാലദ്വീപ് പാക്കേജുകൾ വീണ്ടും ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ സെലിബ്രിറ്റികളും വീണ്ടും മാലദ്വീപ് യാത്രകൾ നടത്തുകയും ഫോട്ടോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഏറെ വൈകാതെ തന്നെ മാലദ്വീപ് ടൂറിസത്തിന്റെ ഗുണഭോക്താക്കളിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യൻ സഞ്ചാരികൾ തിരിച്ചെത്തുമെന്നാണ് മാലദ്വീപിന്റെ പ്രതീക്ഷ.